ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണോ? അപ്പോൾ ദാ ഇന്നൊരു അടിപൊളി ഐറ്റം ആയിട്ടാണ് കേട്ടോ വന്നേക്കണത്. ഗോതമ്പ് ദോശയുടെ വീഡിയോ ആയിട്ടാണ്. നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ബ്രേക്ക്ഫാസ്റ്റിനും അതുപോലെ തന്നെ രാത്രി ചപ്പാത്തിക്ക് ഒഴിവാക്കിയിട്ട് നമുക്ക് ഇടയ്ക്ക് ഇതുപോലെ ദോശയ്ക്കും ചുട്ട് കഴിക്കാമല്ലോ. അധികം എണ്ണ, നമ്മൾ എണ്ണയൊന്നും ചേർക്കാണ്ട് ചുടുന്ന ദോശയാണല്ലോ. അപ്പോൾ അടിപൊളിയായിട്ട് നമുക്ക് ചുട്ടെടുക്കുകയും ചെയ്യാം കേട്ടോ. നല്ല തളുതളൂന്ന് കിടക്കും കേട്ടോ. നല്ല കനം കുറഞ്ഞ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും. നമുക്ക് തക്കാളി ചട്നി, അതുപോലെ തന്നെ മുട്ട റോസ്റ്റ്, എന്തിന്റെ ഒപ്പം കൂടെ തന്നെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. ബീഫ് കറി, അതുപോലെ ചിക്കൻ കറി, എന്താണെങ്കിലും കുഴപ്പമില്ല. നമുക്ക് ജസ്റ്റ് ഒരു തക്കാളി ചട്നി ഉണ്ടെങ്കിൽ നമുക്ക് അതിന്റെ കൂടെ കഴിക്കാൻ അടിപൊളി ഐറ്റമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. പിന്നെ കമൻറ്റ് ഇടാനും മറക്കരുത്. അപ്പോൾ നമ്മളിവിടെ ഒരു ബൗളിലേക്ക് ഇതാ ഒരു കപ്പ് ഗോതമ്പ് പൊടി ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ആശീർവാദോ എലൈറ്റോ ഏതാണേലും കുഴപ്പമില്ല കേട്ടോ. ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അതിന്റെ ഒപ്പം തന്നെ ഒരു മുട്ട ഞാൻ അതിലേക്ക് പൊട്ടിച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഒരു കോഴിമുട്ട, ഒരു മുട്ട ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അതിപ്പോൾ നാടൻ മുട്ടയായാലും ഏത് മുട്ടയായാലും വിഷയമില്ല, കോഴിമുട്ട തന്നെ ആയിക്കൊള്ളണം എന്നുള്ളൂ. അപ്പോൾ ഒരു കോഴിമുട്ട അതിലേക്ക് പൊട്ടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾക്ക് ഇനി അത് നമുക്ക് മിക്സ് ചെയ്യാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. പച്ചവെള്ളമാണ് കേട്ടോ, ചൂടുവെള്ളമോ കാര്യങ്ങളൊന്നുമല്ല, സാധാ പച്ചവെള്ളമാണ് കേട്ടോ. പച്ചവെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നിങ്ങൾക്ക് എല്ലാവരുടെയും കൂടി വേണമെങ്കിൽ ഒന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് നല്ലോണം ഒന്ന് പേസ്റ്റ് രൂപത്തിലൊന്ന് ആക്കിയെടുത്താലും മതി. പക്ഷേ മിക്സിയിലിട്ട് ഞാനങ്ങനെ റെഡിയാക്കൽ കുറവാണ് കേട്ടോ. അങ്ങനെ സമയമില്ലാത്തപ്പോൾ മാത്രം ഞാൻ മിക്സിയിലേക്ക് ഇട്ട് ഞാൻ പെട്ടെന്നൊന്ന് കറക്കി എടുക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഞാൻ ഇതുപോലെ തന്നെ കയ്യിൽ വെച്ച് അല്ലെങ്കിൽ എന്തെങ്കിലും ഫോർക്ക് വെച്ച് അങ്ങനെ എങ്കിലും ഞാൻ അങ്ങനെ ഉടച്ച് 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 നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഉടച്ച് ഉടച്ച് ഉടച്ചെടുക്കുള്ളൂ. കാരണം ഒരുപാട് വെള്ളം പാടില്ല കേട്ടോ. നമുക്ക് ദോശമാവയ്ക്കില്ലേ അതുപോലെ ഇരിക്കണം കേട്ടോ. അത്യാവശ്യം നല്ല കട്ടിക്ക്. ഇച്ചിരി പാടാണ് ഇങ്ങനെ ഉടച്ചെടുക്കാനൊക്കെ, ഇച്ചിരി പാടാണ് കേട്ടോ. നിങ്ങൾക്കത് ഇഷ്ടമല്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യുക, മിക്സിയുടെ ജാറിലേക്ക് എടുക്കുക, ഇട്ട് കൊടുത്തിട്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ച് കുറേശ്ശെ വെള്ളം ഒഴിച്ച് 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 നിങ്ങൾ നല്ലോണം ഒന്ന് നല്ല കുഴമ്പൻ രൂപത്തിലാക്കി എടുക്കാം കേട്ടോ. ഞാൻ ദാ ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. ചെറിയ ചെറിയ കട്ടകളൊക്കെ ഉണ്ടാവും. മിക്സിയിലിട്ട് അരയ്ക്കുവാണെങ്കിൽ അങ്ങനെ കട്ടകളൊന്നും വരില്ല, നല്ല സ്മൂത്തായിട്ട് കിട്ടും കേട്ടോ. ഞാൻ മിക്സിയിലേക്ക് ഇട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ടാണ് കേട്ടോ. ഇതാണ് കേട്ടോ എനിക്ക് സുഖം. അങ്ങനെ സമയമില്ലാത്ത സമയത്ത് മാത്രം, ഞാൻ പറഞ്ഞില്ലേ, സമയമില്ലാത്ത സമയത്ത് മാത്രമാണ് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുള്ളൂ. അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ കയ്യിലോ അല്ലെങ്കിൽ സ്പൂണോ അങ്ങനെ എന്തെങ്കിലും വെച്ച് ഞാനിങ്ങനെ മിക്സാക്കി എടുക്കുള്ളൂ. ഇനി നമുക്ക് അടുപ്പത്തേക്കൊരു പാൻ വെച്ച് കൊടുക്കാം. ദോശക്കല്ല്, പാനല്ല ദോശക്കല്ലോ എന്തെങ്കിലും വെച്ച് കൊടുത്തിട്ട് എണ്ണ കാര്യങ്ങളൊന്നും നോൺ സ്റ്റിക്കിന്റെ ആണ് കേട്ടോ. അപ്പോൾ എണ്ണ കാര്യങ്ങളൊന്നും ഞാൻ തേച്ച് കൊടുക്കുന്നില്ല. അപ്പോൾ നമ്മുടെ ദോശ മാവ് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മളിതാ കണ്ടോ ഇങ്ങനെ ചുറ്റിച്ച് ചുറ്റിച്ച് ചുറ്റിച്ചെടുക്കാം കേട്ടോ. കൃത്യ റൗണ്ടിൽ അങ്ങനെ ചുറ്റിച്ചെടുക്കാം. നമ്മുടെ ദോശയൊക്കെ പരത്തണ പോലെ അങ്ങോട്ട് പരത്തിയെടുക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ നമുക്കിതിന്റെ അകത്ത് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, നമ്മൾ മൂടി വെക്കേണ്ട, ഒന്നും ചെയ്യണ്ട. ഇപ്പം തന്നെ നല്ലോണം വെന്ത് കണ്ടോ ഉണങ്ങി വന്ന് തുടങ്ങിക്കണ്ടോ. നമ്മൾ ഒഴിച്ച് മാവ് ഒഴിച്ച് കൊടുത്ത് നമ്മളൊന്ന് ചുറ്റിച്ചെടുത്തപ്പോൾ തന്നെ എല്ലാം സെറ്റായി വന്ന് തുടങ്ങിയിട്ട് പെട്ടെന്ന് വിട്ട് പോരും കേട്ടോ. നമ്മൾ ഈ മുട്ടയൊക്കെ ഒഴിച്ച് കൊടുത്തണോണ്ടേ അങ്ങനെ ഒത്തിരി നേരമൊന്നും ഇടേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ സെറ്റായി വരും. കണ്ടോ, മുട്ട ഒഴിച്ച് ഇട്ട് കൊടുക്കണമെന്ന് നമുക്ക് നല്ല സോഫ്റ്റായി കിട്ടുകയും ചെയ്യും, പെട്ടെന്ന് നമുക്കിടെ പാനിൽ നിന്ന് ഇളകി കിട്ടുകയും ചെയ്യും കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. തിരിച്ചിട്ട് കൊടുത്ത് 2 മിനിറ്റ് വെക്കാം കേട്ടോ. 2 മിനിറ്റ് വെച്ചതിന് ശേഷം മാത്രം എടുത്താൽ മതി കേട്ടോ. ഈ മുട്ട നമ്മൾ എണ്ണയോ കാര്യങ്ങളൊന്നും തേച്ച് കൊടുക്കണ്ട കേട്ടോ. എണ്ണയും കാര്യങ്ങളൊന്നും തേച്ച് കൊടുക്കാണ്ട് തന്നെ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ വീട്ടിലുണ്ടാക്കാൻ പറ്റിയത് കേട്ടോ. അത് നമുക്ക് 2 മിനിറ്റ് മതിയിട്ട് നമുക്ക് എത്ര ദോശ വേണമെങ്കിലും ചുട്ടെടുക്കാം കേട്ടോ. ഇത് അങ്ങനെ ഒത്തിരി നേരമൊന്നും വേണ്ട, നമ്മൾ ജസ്റ്റ് ഒഴിച്ച് കൊടുത്ത് അപ്പം തന്നെ നല്ല സെറ്റായി വരും കേട്ടോ. അത് പെട്ടെന്ന് തന്നെ നമ്മുടെ പാനിൽ നിന്ന് ഇളകി കിട്ടും ഒക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾ മിക്കവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേന്നറിയാം, പക്ഷേ ചിലവർ മുട്ടയില്ലാണ്ടൊക്കെയല്ലേ ഇങ്ങനെ ദോശയ്ക്കും ചുട്ടെടുക്കണത്. ഒരു മുട്ട കുത്തി പൊട്ടിച്ചിട്ടിട്ട് ഉപ്പും ഇച്ചിരി വെള്ളോടെയും കൂടി നല്ലോണം ഒന്ന് കലക്കിയെടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. വളരെ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, ഞാൻ നേരത്തെ എൻ്റെ ഇത് മോർണിംഗ് റൂട്ടീൻ ഷോർട്സ് ഇട്ടപ്പോൾ അതിൻ്റെ അകത്ത് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഗോതമ്പ് ദോശ. അപ്പോൾ എൻ്റെ കൂട്ടുകാരികൾ എനിക്ക് പേഴ്സണലായിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയച്ചായിരുന്നു, എടി മറ്റേ ഗോതമ്പ് ദോശ ഉണ്ടാക്കിയല്ലോ അതിൻ്റെ റെസിപ്പി ഒന്ന് ഇടാവോ എന്ന് ചോദിച്ച്, അതെങ്ങനെ ഉണ്ടാക്കണമെന്നും ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ ഇടാലോ എന്ന് വിചാരിച്ചപ്പോൾ അവർ ഒരുപാട് നീട്ടിക്കൊണ്ട് പോകരുത്, എത്രയും പെട്ടെന്ന് തന്നെ ഇടണം കേട്ടോ എന്ന് പറഞ്ഞു. അതാണ് കേട്ടോ പിന്നെ ഇന്ന് ഇങ്ങനത്തെ ഒരു വീഡിയോ ഇട്ടാലോ എന്ന് ഞാൻ വിചാരിച്ചേ. അപ്പോൾ ദാ നമ്മുടെ ദോശയൊക്കെ ഇവിടെ ചുട്ടെടുത്തോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം രാവിലെയൊക്കെ ഞാൻ താമസിച്ച് എണീക്കുന്ന ദിവസം പെട്ടെന്ന് തട്ടിക്കൂട്ടുന്ന സാധനമാണ് കേട്ടോ ഇത്. നമ്മൾ മറ്റേ പുട്ടൊക്കെയാണെങ്കിൽ പൊടി നനയ്ക്കലും കാര്യങ്ങളൊക്കെ വേണ്ടിയിട്ട് സമയം ഒരുപാട് വേണ്ടി വരും. എന്നാലും എന്ത് കാര്യമാണെങ്കിലും നമുക്ക് സമയം ഒത്തിരി വേണം. ഇതാകുമ്പോൾ നമുക്ക് ഒരുപാട് സമയമൊന്നും വേണ്ട, നമുക്ക് പറഞ്ഞ നേരം കൊണ്ട് നമുക്ക് എത്ര ദോശ വേണമെങ്കിലും ചുട്ടെടുക്കാം കേട്ടോ. ഇക്കാക്ക ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇതിപ്പോൾ. മീൻകറിയൊക്കെ ഉണ്ടെങ്കിൽ മീൻകറിയുടെ ഒപ്പം കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇത്. അപ്പോൾ അതാ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ആ ദോശയുടെ നമ്മൾ ഗോതമ്പ് ദോശയുടെ വീഡിയോ ആയിരുന്നു. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണോ. കണ്ടോ, നല്ല സോഫ്റ്റായിട്ട് നല്ല തളുതളൂന്ന് ഇങ്ങനെ കിടക്കണം, നല്ല തളർന്ന് കിടക്കുന്ന രീതിയിൽ തളുതളൂന്ന് കിടക്കും. നമ്മൾ ഈ മറ്റേ ഇതുകൊണ്ടൊക്കെ ദോശ ഉണ്ടാക്കൂലേ, എന്നാ നമ്മുടെ മൈദമാവും കൊണ്ടൊക്കെ ദോശ ഉണ്ടാക്കും, നിങ്ങളുണ്ടാക്കിയുണ്ടോ? അതുപോലെ ഇരിക്കോട്ടെ, നല്ല സോഫ്റ്റായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ഈ ചട്നിയുടെയും കാര്യങ്ങളുടെയൊക്കെ ഒപ്പം കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ദോശയ്ക്കും ചുട്ടങ്ങനെ അട്ടി അട്ടിയായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി എനിക്ക് ഇതിൻ്റെ ഒപ്പം കഴിക്കേണ്ടത് തക്കാളി ചട്നിയാണ് കേട്ടോ. മീൻകറിയൊക്കെ ഇരിക്കേണ്ടത്. മീൻകറിയിലും എനിക്കിഷ്ടം തക്കാളി ചട്നിയാണ്. നമ്മുടെ ഈ ഉടുപ്പിന്നും അതുപോലെ തന്നെ ശരവണ ഭവൻ അതിൽ അവിടെ നിന്നൊക്കെ നമ്മൾ ദോശയും കഴിക്കുമ്പോൾ കിട്ടുന്നതാ ആ ചട്നി ഉണ്ടല്ലോ, ആ ചട്നിയാണ് കേട്ടോ. അപ്പോൾ ടൊമാറ്റോ ചട്നിയുടെ വീഡിയോ നാളെ ഇടാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പം നാളെ നമുക്ക് ടൊമാറ്റോ ചട്നിയുടെ വീഡിയോയുമായി കാണാം കേട്ടോ. അസ്സലാമു അലൈക്കും.